ഒന്ന് കണ്ടോട്ടെ അനുവാദം തരുമോ, എൻ്റെ ഹൃദയത്തിൻ ഇരുളങ്ങ് മാ.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. ഈ ചെക്കുട്ടി എന്ന് പറയുന്ന ഈ പിശാച്, ചെക്കുട്ടി പാപ്പ, ഇത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇതിൻ്റെയൊക്കെ ശല്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം, അതിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? ഇബാദത്തുകളെ തടയുന്നുള്ളതാണ്. അതെല്ലാ സിഹറിൻ്റെയും സിഹർ ചെയ്തവർക്കും ഇബാദത്തുകൾ നിസ്കരിക്കാൻ കഴിയാത്തൊരവസ്ഥ, അതായത് അയാൾ മാനസികമായി തളരുക. ഇപ്പോൾ ഈ ചേക്കുട്ടിയുടെ ശല്യം ഒരാൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നാലാളുകളുടെ പബ്ലിക് ഒരാളുകളുടെ മുമ്പിൽ വഷളാവുക, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. സമൂഹത്തിലുള്ള ആളുകൾക്ക്, അതായത് നമ്മുടെ ഗ്രാമത്തിലുള്ള ആളുകൾക്ക് നമ്മളോട് കഠിനമായിട്ട് ഒരു കാരണവും കൂടാതെ ദേഷ്യം തോന്നുക. ഏ അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എല്ലാ ഇടപാടുകളിലും നമുക്ക് തടസ്സങ്ങൾ സംഭവിക്കുക. ഒരു ജോലിയിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ ജോലിയിലുള്ള മുതലാളിയും നമ്മളും ഒരാഴ്ച മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. അതിൻ്റെ തൊട്ടടുത്ത ആ ആഴ്ചകൾ നമ്മുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും ഒരു വീഴ്ച, അത് സാഹചര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു കാരണങ്ങളുണ്ടായിട്ട് അങ്ങനെ വീഴ്ച സംഭവിച്ചിട്ട് ആ മുതലാളി നമ്മളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുക, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ ആ മുതലാളി നമ്മളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുക, നമ്മളെ നമുക്ക് പാ ശത്രുക്കൾ വർദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളൊരു ഫങ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ മുന്നിൽ നമ്മളെ വല്ലാത്ത രീതിയിൽ തരം താഴ്ത്തി ആ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ മാറുക. ചുരുക്കം പറഞ്ഞാൽ കാണുന്ന ആളുകൾക്കൊക്കെ ദേഷ്യമാണ് നമ്മളോട്, ഈ ഒരു സാധനം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ശല്യം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് കയറി ചെന്ന് അടി പിടി വെക്കാണം, സഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ എപ്പോഴും ദുരിതങ്ങളാണ്. അതുപോലെ തന്നെ വീട്ടിലെന്ത് കഴിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിലൊരു ബർക്കത്തുണ്ടാവില്ല. ബർക്കത്തുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ രുചിക്കുറവ്, ഒന്നുമില്ലെങ്കിൽ ഉപ്പ് കൂടുതലായി അതിനെ ചൊല്ലിയിട്ടുള്ള വക്കാണം. അതുപോലെ തന്നെ ഉപ്പ് കുറഞ്ഞു പോയതിന്, ഉപ്പ് മാത്രമല്ല ഭക്ഷണത്തിൽ ഒരു ബർക്കത്തില്ല, ഒരു രുചിക്കുറവ്, എത്ര കഴിച്ചാലും അതൊരു സംതൃപ്തി വരാതിരിക്കുക. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഭക്ഷണം പറ്റ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ നമുക്ക് തിന്നാൻ തോന്നാതിരിക്കുക എന്നുള്ള രുചിക്കുറവാണല്ലോ ആണല്ലോ ഒരു മെയിൻ പ്രശ്നങ്ങൾ വരുന്നത്. അതേ ചൊല്ലി വഴക്ക്. അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അടിച്ച് പിരിയുക, വീട്ടുകാർ അനിയന്മാർ ആർക്കും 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 കണ്ടുകൂടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരിക. അതുപോലെ തന്നെ ഇതിൻ്റെ ശല്യം വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇപ്പോൾ ഒരു സാമ്പത്തികമായിട്ട് നമ്മുടെ ജോലിയാണെങ്കിലും ആ ജോലിയിൽ വലിയ തടസ്സങ്ങൾ. ഇപ്പോൾ ഒരു വാഹനം എടുത്ത് ഓടുന്ന ഒരാളാണ്, അയാൾക്ക് ഈ ഒരു പ്രശ്നം വന്നിരിക്കുകയെന്ന് കൂട്ടുക. അങ്ങനെ അയാൾ വണ്ടിയിലിങ്ങനെ ഓടുന്ന സമയത്ത് അയാളുടെ വണ്ടി ഓട്ടം ഓരോ കംപ്ലൈൻറ്റുകൾ കാണും. അപ്പോൾ വണ്ടി സ്വാഭാവികമായിട്ട് കംപ്ലൈൻറ്റുകൾ കാണും, ഓരോ സാധനത്തിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ഭാഗത്ത് വണ്ടി ശരിയാക്കും തോറും ശരിയാക്കി ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മറുഭാഗത്ത് വണ്ടിക്ക് അപ്പുറത്ത് കംപ്ലൈൻറ്റ് വരും. പിന്നെ പിന്നീട് ആ ഭാഗം കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞാൽ ഈ ഭാഗം, അങ്ങനെ സാമ്പത്തികമായിട്ട് നമ്മളില്ലാതെ ആവുക. അങ്ങനെ വരുന്നത് ഇതിൻ്റെ ലക്ഷണം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു ലക്ഷണം പറയണതെന്ന് വെച്ചാൽ, നമ്മൾ ഈ മറ്റേ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാവും. ആ കുട്ടികൾ പെട്ടെന്ന് തന്നെ കെട്ടുപോവുക. കെട്ടുപോവുക എന്ന് പറഞ്ഞാൽ അവരെ വിദ്യാഭ്യാസത്തെ കുറിച്ചിട്ടൊരു ഓർമ്മയോ ബുദ്ധിശക്തിയോ ഇല്ലാതെ അവരുടെ ബുദ്ധിശക്തി വളരെ പെട്ടെന്ന് തന്നെ കമ്മിയായിട്ട് അവരൊരു സീറോ പോയിൻറ്റിലേക്ക് എത്തുക, ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയിലേക്ക്. അതായത് ഈ കുട്ടികൾക്ക് പഠന വൈകല്യം ഉണ്ടാകുക, കുട്ടികൾക്ക് എപ്പോഴും ദേഷ്യം വരിക, കുട്ടികൾ മാനസികം പിടിച്ച മാതിരി ബന്ധങ്ങൾ അറ്റു പോവുക, അങ്ങനെ ഭ്രാന്തമായ ഒരവസ്ഥയിലേക്ക്. അഥവാ ഇത് ഈ ചെക്കുട്ടിയുടെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഒരേറ്റ ആളുകൾക്ക് ഇതിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ മുഖം കറക്കുക, അല്ലെങ്കിൽ ജ താടിയും മുടിയും ജടയും വളർത്തിയിട്ട് സ്വന്തം ശരീരത്തെ പോലും സൂക്ഷിക്കാൻ കഴിയാത്ത ആ ഒരവസ്ഥയിലേക്ക് വരിക. എന്ന് വെച്ചാൽ അവരുടെ താടിയും മുടിയും വെട്ടണം, അതിന് പോലും പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്ക്, അത് വെട്ടണോ വേണ്ടേന്ന് പോലും അവൻ ചിന്തിക്കുക. നന്നാ അതായത് തളർച്ച, എപ്പോഴും കുഴച്ചിലും തളർച്ചയും. അതുപോലെ തന്നെ ഒരു ജോലി എടുക്കുമ്പോൾ ആരോ, അതായത് നമ്മളെ കെട്ടിയിട്ട പോലെയാണ്. നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കാതെ വരിക, വല്ലാത്ത ക്ഷീണം അനുഭവപ്പെടുക. അതുപോലെ തന്നെ ആ ജോലിയിൽ അവന് എത്ര ജോലി ചെയ്താലും നീങ്ങാത്ത അവസ്ഥ, ആ ജോലി ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ സംഭവിക്കുക. അതുപോലെ തന്നെ ആ ജോലിയിൽ വളരെ ഫാസ്റ്റായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ആ പണി അവിടെ മറ്റേ വളരെ മറ്റേ നീങ്ങാത്ത അവസ്ഥയിലേക്ക് വരിക. ആ പണി എടുക്കുന്ന സമയത്ത് ആ പണിയിൽ വല്ലാത്ത തടസ്സം വരിക. എന്ന് വെച്ചാൽ അവരെന്ത് ചെയ്താലും അത് മേപ്പോട്ടേക്ക് പോവാതെ കീഴ്പോട്ടേക്ക് വരിക. എന്ന് വെച്ചാൽ പറ്റ മോശപ്പെട്ട അവസ്ഥയിലേക്ക് ജോലി ചെയ്യുന്നതും തടസ്സം, നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും നല്ല കാര്യത്തിന് ഇറങ്ങി പോകുന്നതിനും തടസ്സം, ഇങ്ങനെ നിരന്തരമായിട്ട് തടസ്സങ്ങൾ, എല്ലാ കാര്യത്തിലും തടസ്സം, നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാതെ വരിക. അങ്ങനത്തെയൊക്കെ സംഗതി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കുക ഈ ഒരു ഷെറ്, നമുക്ക് ഈ ഒരു സംഗതി നമുക്ക് ഏറ്റിട്ടുണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഉപദ്രവമാണ്. സാമ്പത്തികമായി നമ്മളെ നല്ല രീതിയിൽ തളർത്തുന്നൊരു സംഗതിയാണ്. അതുപോലെ തന്നെ ചെറിയ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യയുടെ കേസിന് നമുക്ക് നല്ല ഒരു സംഖ്യ വീണ്ടും മുടക്കേണ്ടി വരിക. അഥവാ ഒരു വണ്ടി, ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വാഹനം എടുത്തു, ആ വാഹനത്തിൻ്റെ ഫിറ്റ്നസ്സിന് പോലും പൈസ ഇല്ലാത്തൊരവസ്ഥ വരിക. അങ്ങനെ അത് നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നും കടം മേടിച്ചിട്ടും അത് ചെയ്തിട്ടും ഇത് ചെയ്തിട്ടൊന്നും അത് പണിയെടുക്കാൻ പറ്റില്ല. അപ്പുറത്തിലേക്കും അത് പണി നമുക്ക് ഉപജീവനമാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ വരിക. അതായത് ആ പണിയെടുക്കാൻ മേടിച്ച പൈസ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് അങ്ങോട്ട് പോവുക. പിന്നീട് അവിടുന്നും ഇവിടുന്നും കടം മേടിച്ച് വലിയൊരു സംഖ്യയുടെ കടക്കാരനായി മാറുക.
കച്ചവടം ചെയ്തിട്ട് ഒരുപാട് കച്ചവടം മറ്റേ ഒരു ബർക്കത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കച്ചവടമാണെങ്കിൽ അതിലേക്ക് വരിക. മൊത്തം എല്ലാം ചെയ്ത ഒക്കെ തൊലച്ചിലേക്ക്, ഒരു തൊലയിലേ തൊലയിലേക്ക് വരിക, അതായത് തൊലഞ്ഞു പോവുക. ഇതൊക്കെ കാണുക, ഇതൊക്കെ കണ്ടു വന്നാൽ ഇതിൻ്റെ ലക്ഷണമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചില സമയങ്ങളിൽ ഒറ്റയ്ക്ക് ഇരുട്ടത്തിരിക്കാൻ തോന്നുക. അതുപോലെ തന്നെ വീട്ടിലുള്ള മറ്റേ എല്ലാ സാധനങ്ങളും, മിക്ക സാധനങ്ങളും നൂറിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനങ്ങൾ സാധനങ്ങളും, അപ്പോൾ എന്ത് സാധനമായിക്കോട്ടെ അതിനൊക്കെ ശതവ് ഓട്ടോമാറ്റിക്കായിട്ട് കംപ്ലൈൻറ്റുകൾ കാണാം. അങ്ങനെ നമ്മൾ സാമ്പത്തികമായിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന് പോകും ഈ ഒരു സാധനം നമ്മളെ വീട്ടിലേക്ക് കെട്ടിവിട്ടാൽ. അള്ളാഹു മാരകമായ ഈ ഷിഹറിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇതിൻ്റെ ഉപദ്രവമേറ്റ് ഒരുപാട് ആളുകൾ നരകിച്ച് നടക്കുകയാണ്. ഇത് പല ചികിത്സാരികളുടെ അടുക്കിലേക്ക് പോയിട്ടും ഈ ഒരു സാധനം മാറ്റാൻ കഴിയുന്നില്ല. അള്ളാഹു അതിനെ തൊട്ടിട്ടൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മക്കാമിലേക്ക് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, അതിലൊക്കെ നമ്മൾ പോവുക, സിയാറത്ത് ചെയ്യുക, മഹാന്മാരോട് നെഞ്ചുരുക്കിയിട്ട് അള്ളാഹുവിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു തീർച്ചയായും ഉത്തരം തരും. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് പിടിച്ചു കെട്ടാൻ പറ്റാത്ത പിശാചുകളൊന്നും ലോകത്തില്ല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അങ്ങനെ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ ഓതുക. മഹാന്മാരുടെ മക്കാമ് ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എവിടെയെങ്കിലും സിയാറത്ത് നിങ്ങൾ പോവുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും. ആത്മാർത്ഥമായി ദുആ ചെയ്യാം.